ഹായ് എല്ലാവർക്കും എ ടു സെറ്റിൻ്റെ പുതിയൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. നവോദയ വിദ്യാലയ സമിതിയിൽ വന്നിരിക്കുന്ന റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷൻ വന്നിരുന്നു. ആയിരത്തി മുന്നൂറ്റി എഴുപത്തി ഏഴോളം ഒഴിവുകളിലേക്ക് വ്യത്യസ്തമായിട്ടുള്ള തസ്തികകളിലേക്ക് അപേക്ഷ ക്ഷണിച്ചിരുന്നു. അപ്പോൾ അതിൻ്റെ ഡേറ്റ് ഏകദേശം പതിനഞ്ച് നാല് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ അപേക്ഷിക്കാവുന്ന ഒരു ജോബ് അപ്ഡേറ്റ്സ് ആയിരുന്നു. അപ്പോൾ അത് എക്സ്റ്റെൻഡ് ചെയ്ത് മുപ്പത് നാലിന് വരെ എക്സ്റ്റെൻഡ് ചെയ്തു. പിന്നീട് അത് എക്സ്റ്റെൻഡ് ചെയ്തപ്പോൾ ഏഴ് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ നിങ്ങൾക്ക് അപേക്ഷ സമർപ്പിക്കാൻ കഴിയുന്നതാണ്. ഇപ്പം നോൺ ടീച്ചിങ് പോസ്റ്റുകളിലേക്ക് കേരളത്തിൽ ഉൾപ്പെടെ വിവിധ സംസ്ഥാനങ്ങളിൽ നവോദയ വിദ്യാലയങ്ങളിലൊക്കെ ജോലി നേടാൻ ആഗ്രഹിക്കുന്ന ആൾക്ക് മിനിമം പത്താം ക്ലാസ് മുതൽ യോഗ്യതയുള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്ന ജോബുകളുണ്ട്. അപ്പോൾ അതിലേക്ക് അപ്ലൈ ചെയ്യാൻ താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികളുണ്ടെങ്കിൽ തീർച്ചയായും ഈ അവസരങ്ങൾ നിങ്ങൾ മാക്സിമം ഉപയോഗപ്പെടുത്താവുന്നതാണ്. നമുക്കായാലും ഈ റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷൻ്റെ ഡീറ്റെയിൽസ് എങ്ങനെ നോക്കാം. ഇപ്പം കേന്ദ്ര സർക്കാരിന് കീഴിൽ നവോദയ വിദ്യാലയത്തിലൊക്കെ ജോലി നേടാൻ ആഗ്രഹിക്കുന്ന യുവതി യുവാക്കൾക്ക് വേണ്ടി ഇപ്പോൾ നവോദയ വിദ്യാലയ സമിതി ഏകദേശം ആയിരത്തി മുന്നൂറ്റി എഴുപത്തി ഏഴോളം ഒഴിവുകളിലേക്ക് അപേക്ഷ ക്ഷണിച്ചിരുന്നു. അപ്പോൾ അതിലേക്ക് അപേക്ഷിക്കാനുള്ള ഡേറ്റ് ഏകദേശം മുപ്പത് നാല് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ ആയിരുന്നു. അത് എക്സ്റ്റെൻഡ് ചെയ്ത് ഇപ്പോൾ ഏഴ് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ നിങ്ങൾക്കിത് ഓൺലൈനായിട്ട് അപേക്ഷ സമർപ്പിക്കാൻ കഴിയുന്നതാണ്. അപ്പോൾ അതിലേക്ക് മെയിനായിട്ട് വരുന്നത് നോൺ ടീച്ചിങ് പോസ്റ്റുകളിലേക്കാണ്. ഇതിലേക്ക് audit assistant, legal assistant, junior translator officer, അതുപോലെ stenographer, computer operator, catering supervisor, junior secretariat assistant, അതുപോലെ junior secretary assistant, electric electrician, pump cum pump operator, അതുപോലെ lab attendant, mess helper, multi tasking staff തുടങ്ങിയ ഒഴിവുകളിലേക്കാണ് അപേക്ഷ ക്ഷണിച്ചിരിക്കുന്നത്. അപ്പോൾ ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ താല്പര്യമുള്ള യുവതി യുവാക്കളുണ്ടെങ്കിൽ മൊത്തം ആയിരത്തി മുന്നൂറ്റി എഴുപത്തി ഏഴോളം ഒഴിവുകളിലേക്കാണ് അപേക്ഷ ക്ഷണിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അപ്ലൈ ചെയ്യാൻ താല്പര്യമുള്ള ആളുകളുണ്ടെങ്കിൽ താഴെ ഇതിൻ്റെ ഒഫീഷ്യൽ നോട്ടിഫിക്കേഷൻ കൊടുക്കുന്നുണ്ട്. അതിൽ ഓരോ വിഭാഗത്തിനും നിങ്ങൾ S C S T, O B C അതല്ലെങ്കിൽ മറ്റുള്ള പിന്നോക്ക വിഭാഗക്കാർ അല്ലെങ്കിൽ ജനറൽ വിഭാഗമാണെങ്കിൽ അവർക്കൊക്കെ എത്രമാത്രം വേക്കൻസികൾ ഉണ്ട് എന്നൊക്കെ ഇതിൻ്റെ നോട്ടിഫിക്കേഷനിൽ വ്യക്തമായിട്ട് തന്നെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് നിങ്ങൾ ചെക്ക് ചെയ്ത് നോക്കുക. അതിനുശേഷം നിങ്ങൾക്ക് തീർച്ചയായും അപ്ലൈ ചെയ്യാൻ ഇതിന് സാധിക്കുന്നതാണ്. അപ്പോൾ മുമ്പ് നമ്മൾ ഇത് അപ്ഡേറ്റ് ചെയ്ത ഒരു ജോബ് ഓപ്പർച്യൂണിറ്റി ആയതുകൊണ്ട് തന്നെ കൂടുതൽ വിവരങ്ങൾ ഇതിനെക്കുറിച്ച് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നില്ല. നിങ്ങൾക്ക് താഴെ ഇതിൻ്റെ ഒഫീഷ്യൽ നോട്ടിഫിക്കേഷൻ ഡൗൺലോഡ് ചെയ്ത് നോക്കാവുന്നതാണ്. അപ്പോൾ തന്നെ നിങ്ങൾക്ക് കാര്യങ്ങളൊക്കെ പെട്ടെന്ന് മനസ്സിലാകാൻ പറ്റുന്നതാണ്. അപ്പോൾ ഇത്രയും ഡീറ്റെയിൽസ് തീർച്ചയായും മാക്സിമം ഫ്രണ്ട്സിലേക്കൊന്ന് ഷെയർ ചെയ്യാൻ. നല്ല ശമ്പളത്തിൽ ഏകദേശം ഒരു ലക്ഷത്തി പന്ത്രണ്ടായിരം വരെ ശമ്പളം ലഭിക്കാവുന്ന ജോബ് അപ്ഡേറ്റ്സുകൾ ഇതിലുണ്ട്. അപ്പോൾ ഈ അവസരം മാക്സിമം ഉപയോഗപ്പെടുത്തി നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കും ഷെയർ ചെയ്യാം. നമുക്കായാലും അടുത്ത നോട്ടിഫിക്കേഷനുമായി വീണ്ടും കാണാം. Thank you for watching. Have nice day.